നമസ്കാരം. ഇന്നത്തെ പ്രധാന അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട വെള്ള, നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള തീയതി ജൂൺ പതിനഞ്ചിൽ നിന്ന് ജൂൺ മുപ്പതിലേക്ക് നീട്ടി. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത അർഹരായ കുടുംബങ്ങൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ അവസരം. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നതിന്റെയും അതേസമയം ചില ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്ക് വരുന്ന തടസ്സങ്ങളുടെയും ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിലാണ് kshema pension വിതരണം ജൂണിൽ നേരത്തെയാക്കുന്നത്. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ പതിനഞ്ച് മാസമായി എല്ലാ മാസവും kshema pension വിതരണം നടത്തുവാൻ സർക്കാരിന് സാധിച്ചിരുന്നു. മാത്രമല്ല, കുടിശ്ശികയായിരുന്നതിൽ അഞ്ച് മാസത്തെ പെൻഷനിൽ മൂന്ന് ഗഡുവും നൽകിക്കഴിഞ്ഞു. എന്നാൽ ഈയൊരു ശ്രദ്ധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ നൽകുന്നതിൽ സർക്കാർ കാണിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏഴു വർഷമായി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാൻ കഴിയാതെയാണ് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡുള്ളത്. അംഗങ്ങൾക്കുള്ള കുടിശ്ശിക ഇനത്തിൽ നാനൂറ്റി അൻപത് കോടി രൂപ കൊടുക്കാനുള്ളപ്പോൾ ഇന്നലെ സർക്കാർ ഈ ഇനത്തിൽ ഫണ്ട് അനുവദിച്ചത് മുപ്പത് കോടി രൂപ മാത്രമാണ്. ആനുകൂല്യം കാത്തിരിക്കുന്നവരിൽ അത് കിട്ടാതെ മരണമടയുന്നവരും ഒട്ടേറെയാണ്. മൂന്ന് പോയിന്റ് എട്ട് ലക്ഷം പെൻഷൻകാരുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ പതിനാറ് മാസമാണ് പെൻഷൻ കുടിശ്ശിക. ഇതിൽ ഒരു മാസത്തെ കുടിശ്ശിക കഴിഞ്ഞ ദിവസം മുതൽ നൽകി തുടങ്ങിയിട്ടുണ്ട്. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. കുടിശ്ശിക പൂർണ്ണമായും നൽകുവാൻ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വേണമെന്നാണ് ബോർഡ് പറയുന്നത്. സംസ്ഥാനത്തെ മുപ്പത് ക്ഷേമനിധി ബോർഡുകളിലായി പകുതിയോളം അംഗങ്ങൾക്കാണ് പെൻഷനടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുന്നത്. രണ്ടു മാസത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ നൽകുമ്പോഴും മറുവശത്ത് അംശാദായം അടച്ചിട്ട് പോലും കൃത്യമായി പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കാതെ ക്ഷേമനിധി ബോർഡുകളിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ വലയുകയാണ് എന്നതും യാഥാർത്ഥ്യമാണ്. രണ്ട് രീതിയിലാണ് സർക്കാർ ക്ഷേമനിധി പെൻഷൻ നൽകി വരുന്നത്. ആദ്യത്തേത് മാസം തോറും സാമൂഹിക സുരക്ഷാ പെൻഷനൊപ്പം സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമനിധി പെൻഷനായി നൽകുന്നതാണ്. കർഷക പെൻഷൻ, മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീരകർഷക പെൻഷൻ തുടങ്ങിയ പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനാണ് ഈ ഇനത്തിൽ പൂർണ്ണമായും സർക്കാർ തന്നെ നൽകി വരുന്നത്. അതേസമയം ക്ഷേമനിധി ബോർഡുകളിൽ അംഗങ്ങളിൽ നിന്നും അംശാദായം കൂടാതെ സർക്കാർ സഹായവും മറ്റും കൈപ്പറ്റി സ്വന്തം നിലക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന രീതിയാണ് രണ്ടാമത്തേത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പോലുള്ള നിരവധി ബോർഡുകളാണ് ഈ വിഭാഗത്തിൽ പെടുന്നത്. ഇത്തരത്തിൽ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷനടക്കമുള്ള ആനുകൂല്യ വിതരണമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മുടങ്ങിയ ആനുകൂല്യങ്ങളും പെൻഷനുകളും നൽകുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കുമെന്നും അറിയുവാൻ കഴിയുന്നുണ്ട്.
ജൂൺ പത്തൊൻപതിനാണ് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം തന്നെയാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ മുഖ്യമായ ഒരു പ്രചാരണ വിഷയം. ഇലക്ഷന് മുൻപേ തന്നെ ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങളുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി ഇതിന് ലഭിക്കേണ്ടതുണ്ട് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. വരുന്ന രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ അറിയിപ്പ് ഉണ്ടാകുന്നതാണ്. പെൻഷൻ വിതരണം നേരത്തെയായ ലക്ഷക്കണക്കിന് പേർക്ക് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.